സ്വന്തം നാട്ടിൽ നിന്ന് ബന്ദികളാക്കി കൊണ്ടുവന്ന് ഈ അൽഖസാം ബ്രിഗേഡും ഹമാസുമൊക്കെ പരമാവധി സംരക്ഷിച്ചു പോരുന്നവരിൽ ഏഴ് പേരെ കൂടി കഴിഞ്ഞ ദിവസം കൊന്നേ എന്ന് പറയാൻ അബൂബൈദ എത്തി. ഇപ്പോൾ കൊന്നിട്ടുള്ളത് എഴുപത് കഴിഞ്ഞു എന്ന് അബൂബൈദ പറഞ്ഞത് ഇസ്രയേലിൽ വലിയ പ്രക്ഷോഭത്തിനും ഞെട്ടലിനും ഇടയാക്കി. സ്വന്തം ആളുകളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അബൂബൈദയുടെ സന്ദേശങ്ങൾ ഈ പശ്ചിമേഷ്യയിലെ പോരാട്ടം തുടങ്ങിയ ശേഷം ഏറ്റവും പ്രസക്തമാവുന്നതും ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുന്നതുമാണ്. ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ട് പശ്ചിമേഷ്യയിലെ ചില കാര്യങ്ങൾ വളരെ പച്ചയായി തുറന്നു പറയുന്ന സന്ദേശങ്ങളായി പുറത്തു വരാറുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം അബൂബൈദ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പുറത്തുവിട്ട സന്ദേശത്തിൽ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഏഴ് ബന്ദികളെ കൂടി ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊന്നു എന്നാണ്. ഇപ്പോൾ ആകെ കൊന്നിട്ടുള്ള ബന്ദികളുടെ എണ്ണം എഴുപതാണത്രേ. ഇതുവരെയും ഈ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള ഹമാസോ അൽഖസാം ബ്രിഗേഡോ ആരെയും വധിച്ചില്ലെന്ന് മാത്രമല്ല, ആദ്യത്തെ ട്രൂസ് ഡീൽ സമയത്ത് പുറത്തുവിട്ടവർ തന്നെ ഏറ്റവും മാന്യമായും പരിഗണിക്കാൻ കഴിയുന്ന അത്രയും മനോഹരമായുമാണ് തങ്ങളെ പരിഗണിച്ചതെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സ്വന്തം സൈന്യം തന്നെ ഈ വംശഹത്യയുടെ വെറിയിൽ, മനുഷ്യക്കുരുതിയുടെ ഹരത്തിൽ സ്വന്തം നാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടു പോരുന്നവരെ തന്നെ ബലി കൊടുക്കുന്ന, കൊന്നുതള്ളുന്ന പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ആകെയുള്ളതിൽ നൂറ്റി മുപ്പതോ നൂറ്റി എഴുപതോ പേരാണ് ഇനി ഇവരുടെ കസ്റ്റഡിയിലുള്ളത്. അതിനെ പിടിക്കുമെന്നും ഇപ്പോൾ പുറത്തു കൊണ്ടുവരുമെന്നും ടണല് കണ്ടെത്തിയെന്നും ഒക്കെ പറയുന്നെങ്കിലും എല്ലാ മൊസദും മൊഷഡും അടക്കം സർവ്വ സംവിധാനങ്ങളും ജനോസൈഡുകാരുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ച് നോക്കിയിട്ടും അവരെവിടെയാണെന്നും എന്താണെന്നും ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഭ്രാന്തവും വന്യവുമായ വംശഹത്യാവെറിയിൽ സാധാരണക്കാരെയും മനുഷ്യരെയും കുഞ്ഞുങ്ങളെയും അഭയാർത്ഥി ക്യാമ്പുകളെയും ആക്രമിക്കുന്നതിനപ്പുറം നിർണായകമായ ഒന്നും നേടാനായില്ല. ഈ സന്ദർഭത്തിലാണ് അബൂ ഉബൈദയുടെ സന്ദേശം പുറത്തു വന്നത്. അബൂ ഉബൈദ പറഞ്ഞത്, എഴുപത് പേരെയോളം നിങ്ങൾ ഇതുവരെ തീർത്തിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഏഴ് പേരെ കൂടി തീർത്തു, ഇനി ബാക്കിയുള്ളതിനെ അന്വേഷിച്ചാൽ മതിയെന്നാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേലിലെ ജനത മുഴുവൻ ഇവരെ സുരക്ഷിതരായി തിരിച്ചെത്തിക്കുന്നത് കാണാനിരിക്കുമ്പോൾ ഇനി ഒരുപക്ഷേ അവരുടെ സംവിധാനത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ബാക്കിയായിരിക്കും ലഭിക്കുക എന്നതാണ് അബൂ ഉബൈദയുടെ സന്ദേശത്തിൽ കാണുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ഇസ്രയേലിൽ വലിയ പ്രക്ഷോഭവും പ്രതിഷേധവുമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നെതന്യാഹു എന്ന വംശഹത്യാ വീര്യന്, വംശവെറിയന് യാതൊരു തരത്തിലും തങ്ങളുടെ ജനതയെ രക്ഷപ്പെടുത്താനും അതുപോലെ ഇവരെ മോചിപ്പിക്കാനും കഴിയില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം. അത് കഴിഞ്ഞ മാസങ്ങളിലായി തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്.